അപ്പൊ താ ഞങ്ങൾ കല്യാണത്തിന് ഒരുങ്ങാണ് കേട്ടോ. അപ്പൊ എന്റെ ഒരുക്കങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ടോ. എന്നിട്ടും ഇവളെ ഒരുക്കങ്ങൾ അങ്ങോട്ട് കഴിഞ്ഞിട്ടില്ല. ഇക്കയാണെങ്കിൽ ചൂടായിട്ട് ഫോൺ വിളിച്ചിട്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കല്യാണത്തിന് പോകാണ്. ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ എനിക്കും എന്റെ ഫാമിലിക്കും എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അങ്ങനെ ദാ ഇക്കാന്റെ ഒരു ബ്രദറിന്റെ കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കല്യാണത്തിന്. അതും തമിഴ്നാട്ടിലൊരു കല്യാണമാണ് കേട്ടോ. അപ്പോൾ അടിപൊളി കല്യാണമായിരിക്കും. അപ്പോൾ ആ കല്യാണങ്ങളൊക്കെ നമുക്ക് കാണണ്ടേ? അപ്പോൾ ഈ തമിഴ്നാട്ടിലെ കല്യാണം എന്ന് പറഞ്ഞാൽ കുറച്ച് ആചാരങ്ങളൊക്കെ കുറച്ച് കൂടുതലുള്ളൊരു കല്യാണമാണ് കേട്ടോ. അങ്ങനെ ആ ഒരു കല്യാണത്തിന് ഞങ്ങളൊക്കെ ഡ്രസ്സ് മാറ്റി ഇതാ പോവുകയാണ്. പോണ ടൈമിൽ നല്ല മഞ്ഞുണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ മേലെ നോക്കുമ്പോൾ വെയിലും നല്ല ഉദിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ വോയിസ് ഓവർ കൊടുക്കാൻ കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ ഇതിൽ സംസാരിച്ച് കഴിഞ്ഞാൽ യാത്ര ചെയ്യുമ്പോൾ ഈ ഫോണിൽ നമ്മൾ വോയിസ് എടുത്തു കഴിഞ്ഞാൽ സംസാരിക്കണ വോയിസ് കണ്ട് ആവണില്ല കേട്ടോ. അതെന്താണെന്ന് അറിയില്ല. ഇനി ആ ഒരു മൈക്കൊക്കെ സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഫോണൊന്ന് മാറ്റണം. ഫോണ് കുറച്ച് മോശമായിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ വോയിസ് ഒന്നും കൊടുത്താൽ അങ്ങനെ കിട്ടണില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ഇതാ മണ്ഡപത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. മണ്ഡപത്തിൽ എത്തിക്കഴിഞ്ഞാൽ മോൻ്റെ സ്വഭാവം അറിയാലോ, മോനിക്ക് ഇങ്ങോട്ട് വിശാലമായിട്ടുള്ള സ്ഥലം കിട്ടിക്കല്ലേ. ഞങ്ങളിങ്ങനെ ഈ റൂമിൽ ഇങ്ങനെ ഇരുന്നിട്ടേ പുറത്തിറങ്ങിയ വിശാലമായിട്ട് സ്ഥലമല്ലേ, ഓന് ഓടടാ ഓടിക്കളിക്കണം കേട്ടോ. അങ്ങനെ താ ഞങ്ങൾ മണ്ഡപത്തിലെത്തി കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ടാ. ഈ കല്യാണ ചെക്കൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി വൈകി പോയിട്ടോ. കാരണം കല്യാണം കുറച്ച് ലേറ്റായിട്ടോ. കാരണം ചെക്കൻ്റെ അനിയത്തിക്ക് കുറച്ച് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉള്ള കാരണേ കുറച്ച് വൈകിപ്പോയിട്ടോ. അങ്ങനെ വൈകി കിട്ടിയൊരു കല്യാണമാണ്. എന്നാലും ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, നല്ല റാഹത്തോടെ കല്യാണത്തിന് ഞങ്ങൾ കൂടി. അങ്ങനെ കല്യാണത്തിൻ്റെ ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങളും സ്റ്റേജിമൊക്കെ കയറി ഒന്ന് എടുത്തുട്ടോ. അത് വീഡിയോസ് ആയിട്ട് കിട്ടിയിട്ടില്ല. അതൊക്കെ കയറി എടുത്തതിൻ്റെ ശേഷം നേരെ ഞങ്ങൾ പോയിട്ടോ. എവിടെ എങ്ങോട്ടാ പോയത്? നമ്മൾ ഫുഡ് ഐറ്റംസ് കഴിക്കുന്ന സ്ഥലത്ത് കേട്ടോ. ഇവിടുത്തെ ബിരിയാണി കണ്ടാ, നല്ല ആടിൻ്റെ ബിരിയാണിയാണ് കേട്ടാ. ചിക്കൻ ഗ്രേവിയും പിന്നെ അലുവയും പിന്നെ തൈരും കേട്ടോ. അതാണ് കേട്ടോ ഫുഡ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ചിട്ട് ആണും പെണ്ണും വേർതിരിവില്ലാതെ ഫുഡ് കഴിക്കട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡിന്റെ കാര്യം ഇങ്ങോട്ട് വയറ്റിലേക്കൊക്കെ ആക്കി നേരെ ഞങ്ങൾക്ക് കിട്ടിയ ഐസ്ക്രീം കേട്ടാ. അപ്പോൾ ഞാനും സ്വത്തും അത് അങ്ങോട്ട് ഐസ്ക്രീമും വാങ്ങി നേരെ ഇങ്ങോട്ട് വന്ന് നിന്നിട്ടാ. കാരണം അവിടെ നിറയെ തിരക്കായിരുന്നു. വീഡിയോസും കാര്യങ്ങളും ഒത്തിരി ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമല്ലേ എന്ന് അറിയത്തില്ലല്ലോ. നമ്മൾ ഈ വീഡിയോസൊക്കെ പബ്ലിക്കിൽ കൊടുക്കുന്നതല്ലേ. അങ്ങനെ ഐസ്ക്രീമിന്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനിയും ഇതാ ഒത്തിരി ഐസ്ക്രീമുമായിട്ട് മോള് വന്നുകൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ മോള് കൊണ്ടുവന്ന ഐസ്ക്രീം മൊത്തത്തിൽ അടിച്ച് വീശി കേട്ടോ. സത്യം പറഞ്ഞാൽ ഫുഡല്ല കഴിച്ചിരിക്കുന്ന, ഐസ്ക്രീമാണ് ഒത്തിരി കഴിച്ചിട്ടുള്ളത്. ഐസ്ക്രീമിൻ്റെ എൻ്റെ ഫേവറേറ്റും എൻ്റെ മക്കളെ ഫേവറേറ്റും ആണ് കേട്ടോ. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ ഏറെ നേരം കുറച്ച് നേരമൊക്കെ ഇരുന്നു. അപ്പോഴേക്ക് ഇക്കയും വന്നു. ഇക്കാക്ക് പിന്നെ സംസാരിക്കാൻ ആളെ കിട്ടിയാൽ പിന്നെ ഇക്ക അങ്ങോട്ട് മറക്കും കേട്ടോ എല്ലാ കാര്യങ്ങളും. അങ്ങനെ ഇക്കാക്ക് ഷുഗർ ഉണ്ടെങ്കിലും ഇക്ക അങ്ങോട്ട് അടിച്ച് വീസുന്നുണ്ട് കേട്ടോ ഐസ്ക്രീം. അതും കഴിച്ച് നേരെ ഞങ്ങൾ പോവാണ് കേട്ടോ വീണ്ടും അങ്ങോട്ട് ഉള്ളിലോട്ടും. അങ്ങനെ ഉള്ളിലോട്ട് പോണ നേരത്തെ ഇതാ മോള് വരുന്നുണ്ട് കേട്ടോ. ഫ്ലേവർ ഇതാ ചോക്ലേറ്റിന്റെ ഫ്ലേവറിൽ ഐസ്ക്രീം വന്നിട്ടുണ്ട്, ഇതും കൂടി ഒന്ന് കഴിച്ചു നോക്കുന്ന്. അങ്ങനെ ഞാൻ ആ ഷോർട്സ് ഇട്ടിട്ടില്ലേ ആ ഐസ്ക്രീമിന്റെ തന്നെ കേട്ടോ. ആൾക്കാർ ഇരിക്കണ ഭാഗത്ത് വന്നിട്ടാണ് ഈ ഒരു ഐസ്ക്രീം കഴിക്കണേ. പിന്നെ പറയണ്ടല്ലോ, കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ അത് അടറ് കണ്ടത് ഞാനവിടെ ഇരുന്നു. ഞാനവിടെ ഇരുന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തിട്ടോ. അടിപൊളിയാണ്, നല്ല പാട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ പാട്ടിന്റെ വോയിസ് ഇതിലോട്ടാക്കി എനിക്ക് കോപ്പി റൈറ്റ് വരും എന്നുള്ള പേടിയിൽ ഞാൻ ആ പാട്ടങ്ങോട്ട് വോയിസ് അങ്ങോട്ട് കട്ടാക്കിട്ടോ. എന്നിട്ട് ഞാൻ വീഡിയോസ് എടുത്തു. അങ്ങനെ ദാ ഏറെക്കുറെ വീഡിയോസൊക്കെ എടുത്ത് നേരെ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിട്ടോ. പുറത്തിറങ്ങിയ നല്ല പ്ലേസ് ഉണ്ട് കേട്ടോ, അടിപൊളി പ്ലേസ് ഉണ്ട്. അവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോവാന്നും പറഞ്ഞങ്ങാണ്ട് ഞങ്ങൾ നേരെ പോയിട്ടോ അങ്ങ് പുറത്തേക്ക്. അങ്ങനെ സ്വത്തുവിന്റെയും എന്റെയൊക്കെ കുറച്ച് ഫോട്ടോകളൊക്കെ എടുത്ത് അടിപൊളിയായിട്ടില്ലേ, നല്ല രസമല്ലേ ഈ ഒരു സ്ഥലം. ഇവിടേക്ക് ഇരുന്ന് ഫോട്ടോസ് എടുത്ത് അടിപൊളിയുണ്ട് കേട്ടോ. അങ്ങനെ പറയണ്ടല്ലോ, ഞമ്മക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റായിട്ടോ. എൻ്റെ സ്വത്തുവിനെ കണ്ട എങ്ങനെയുണ്ട്? അവൻ്റെ മുടി കണ്ട, അവൻ്റെ മുടി വെട്ടാത്ത അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ മുടി വെട്ടാതെ ഇരുന്നപ്പോ ചുരുണ്ടിങ്ങനെ നിൽക്കുമ്പേ വല്ലാത്തൊരു സുന്ദരനായിട്ടുണ്ട് കേട്ടാ. പെണ്ണേതാ ആണേതാ തിരിച്ചറിയാൻ പറ്റാത്ത. അങ്ങനെ അവിടെ കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ ഉള്ളിലോട്ട് വീണ്ടും കയറിട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടേക്ക് ഇരുന്നു. പിന്നെ അതാ ഇക്കാന്റെ ഒരു ബ്രദർ എന്ന് പറഞ്ഞാൽ സ്വന്തം ബ്രദറാണ് കേട്ടോ, സ്വന്തം ബ്രദറാണ്. പക്ഷെ അവന്റെ കല്യാണം കുറച്ച് വൈകി പോകാൻ കാരണം അതാണ് കേട്ടോ. ആ ഇക്കാന്റെ അനിയത്തിക്ക് തീരെ സുഖമില്ലല്ലോ, അപ്പൊ അതൊക്കെയാണ് കേട്ടോ. അങ്ങനെ ദാ നേരെ എല്ലാവരും പോയതിന്റെ ശേഷം ഞാൻ കുറച്ച് ഇവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഞാൻ എല്ലാവരും പോയതിന്റെ ശേഷമാണ് കേട്ടോ. അപ്പൊ ഈ ഫോട്ടോസ് എടുത്തതുകൊണ്ട് അൽഹംദുലില്ലാ റാഹത്തായ ഒരു ഗിഫ്റ്റ് ബോക്സ് ഉണ്ടായിരുന്നു, അതങ്ങോട്ട് കിട്ടി കേട്ടോ. അപ്പൊ മരുവോളെ വീട്ടിലുള്ളൊരു മരുവോളെ ഒരു ഇതില്ലേ, ഒരു ഉത്തരവാദിത്യം, അത് ഞാൻ കണ്ടുപിടിച്ചിട്ട് ആ ഗിഫ്റ്റും ബോക്സുമായിട്ട് ഞാൻ അങ്ങോട്ട് പോകാൻ തുടങ്ങിട്ടോ. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. അങ്ങനെ ഇതിൽ എല്ലാവരും ഉൾപ്പെടുത്താത്തത് ആർക്കും അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. നമ്മളെ പോലെ ഇല്ലല്ലോ ആരും. അപ്പൊ അതുകൊണ്ടാണ് ഫാമിലിനെ ഒന്നും ഉൾപ്പെടുത്താത്തത്, അതിലൊന്നും വിചാരിക്കണ്ട കേട്ടോ. അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ പുറത്തു പോയി. അങ്ങനെ ഗിഫ്റ്റും കൊണ്ട് പുറത്തു പോയി. അപ്പോഴേക്കും പെണ്ണും ചെക്കനൊക്കെ പോയിട്ടാ. അപ്പൊ ദാ അങ്ങനെ എല്ലാരും പോയി. അപ്പൊ ഞങ്ങളും പോവാണ് കേട്ടോ, വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ ഇക്കാന്റെ വീട്ടിൽ പോയിട്ട് കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ. ഇക്കാന്റെ വീട്ടിൽ പോയ കുറച്ച് ഈ ഇവിടുത്തെ ആചാരങ്ങൾ കുറച്ച് ഒത്തിരി ആചാരമാണ് കേട്ടോ. ആ ഒരു ആചാരങ്ങളൊക്കെ ഒരു വല്ലാത്തൊരു ആചാരമാണ്. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി അവിടെ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും പകുതി മുക്കാൽ ആചാരങ്ങളൊക്കെ ഓല് സംഭവം കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇക്കാന്റെ സംസാരമൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് പോണ്ടേ ഇക്ക ഞങ്ങളാണ് കേട്ടോ ഏറ്റവും ലാസ്റ്റ്. അങ്ങനെ ആ ഗിഫ്റ്റ് ബോക്സ് അതുകൊണ്ട് ഞങ്ങളെ കയ്യിൽ കിട്ടി, അതുകൊണ്ട് വീട്ടിലെത്തിക്കാൻ പറ്റി കേട്ടോ.
അങ്ങനെ വീട്ടിലെത്തിയപ്പോഴേക്കും ചെക്കനും പെണ്ണുമായിട്ടുള്ള എല്ലാ ആചാരങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ എത്തിയതും ഞങ്ങൾ എത്താത്തതിൽ അവർ വിഷമിച്ചിട്ടുണ്ടായിരുന്നു വീട്ടുകാർ, എവിടെ പോയി ഞങ്ങളെവിടെ പോയി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു അവിടെ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കല്യാണം കഴിഞ്ഞ ആചാരം, കുടത്തിന്റെ ഉള്ളിൽ മോതിരട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര ആചാരങ്ങളെന്ന് പറഞ്ഞാൽ ഒത്തിരി ഉണ്ട് കേട്ടോ. അതിലൊരു ഭാഗം മാത്രമേ എനിക്ക് കാണിക്കാൻ പറ്റിയത്. അങ്ങനെ ഈ ആചാരങ്ങളൊക്കെ കഴിഞ്ഞ് ചെക്കനും പെണ്ണൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി പിന്നെ അവരെ പെണ്ണിന്റെ വീട്ടുകാർ വരും, വന്നിട്ട് ഈ ചെക്കനെയും പെണ്ണിനെയും കൊണ്ടുപോകും കേട്ടോ. പക്ഷെ ഓനക്കൊരു അനിയത്തിക്കൊരു പ്രോബ്ലം ഉള്ള കാരണം ഓൻ ഇത്രയും കാലം വെയിറ്റ് ചെയ്ത് നിന്നേന്. അൽഹംദുലില്ലാ ഓനക്ക് നല്ലൊരു ഫാമിലിനെ തന്നെ കിട്ടി. അങ്ങനെ അവർ എൻജോയ്മെന്റായി മാരീഡ് ലൈഫായി അവരങ്ങനെ അയക്കാണ് കേട്ടോ. അവർക്ക് പെണ്ണിന്റെ വീട്ടിലേക്ക് ചെക്കനെയും കൂടി കൊണ്ടുപോകാണ് കേട്ടോ, കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ചെക്കനും പോയി, ഞങ്ങളും അങ്ങനെ നേരെ അങ്ങോട്ട് പോന്നു കേട്ടോ. പോന്നിട്ട് ഒരു ഹോട്ടലിൽ കയറി ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഒരു ഹോട്ടലിൽ കയറി, രാത്രിയല്ലേ അപ്പോൾ ഫുഡ് കഴിക്കണ്ടേ. അപ്പോൾ ദാ പൊറാട്ടയാണ് കേട്ടോ കഴിക്കണേ. ബിരിയാണി വേണ്ട പറഞ്ഞ് പൊറാട്ട കഴിച്ചു. അങ്ങനെ ദാ വേറൊരു കടയിൽ കയറിയിട്ട് ഞങ്ങൾ എന്നും കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കാളാനും നൂഡിൽസും കഴിച്ചു. അപ്പത്തേക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ
വീഡിയോസ് കണ്ട് ബോറടിപ്പിച്ചതിൽ ക്ഷമിക്കുക. അപ്പത്തേക്കുള്ള വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ ഫാമിലി മെമ്പേഴ്സിനോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നും എന്റെ വീഡിയോസ് എല്ലാം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching. Bye.